Hi friends, I am Ajukumar, the English trainer from English Academy, Pathanapuram. In this vacation or any vacation, what our students need is entertainment. But it is foolish to waste these vast two months. So what they needed is entertainment plus education. That is edutainment. They should be educated in different aspects of life. Now, I think this is the best time to get familiar with the universal language, English, with uh, entertainment. What are the entertainments we can suggest? നമുക്ക് എന്തൊക്കെയാണ് എൻ്റർടൈൻമെൻറ്റുകൾ അവർക്ക് കൊടുക്കാൻ കഴിയും? English Academy ഞങ്ങളുടെ തിങ്കളാഴ്ചത്തെ മുതൽ ഉള്ള ക്ലാസ്സുകളിൽ അവർക്കാവശ്യമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റോട് കൂടി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള they can engage in different music competition. At the same time, we planned a new quiz competition, different entertainments to improve their word power, that your students may be after plus two or after eighth, they got entertainment in our institution to learn English. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അത് എൻ്റർടൈൻമെൻ്റ് ആണെങ്കിൽ അത് അവർക്ക് കൂടുതൽ എൻജോയബിൾ ആവും. കാരണം അത് ഒരു പെഡഗോഗിയുടെ ഭാഗമാണ്, ആർട്ട് ഓഫ് ടീച്ചിങ്ങിൻ്റെ ഭാഗമാണ്. ആസ്വദിച്ച് പഠിക്കുന്നത് നമ്മൾ മറക്കാറില്ല. ബോർഡഡായിട്ട് എൻ്റർടൈൻമെൻ്റ് അല്ലാതെ ഗ്ലൂമിയായി ഈ വെക്കേഷൻ കൂടുതൽ സമയം അവർ ചെലവഴിക്കാൻ ആഗ്രഹിച്ച അവരുടെ ഓൾറെഡി പ്രീ പ്ലാൻഡ് പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ അവരെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവർക്ക് ബോർഡഡ് ആവുന്നത്, അതിനകത്ത് അവർ കംപ്ലീറ്റ് ശ്രദ്ധിക്കാതിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ടോപ്പിക് കൂടെ പറയാം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. പല കുട്ടികൾക്കും പ്രസൻറ്റേഷൻ സ്കിൽ ഇല്ല. അവർക്ക് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്ന് കേരളത്തിലെ പല റൂറൽ ഏരിയാസിൽ നിന്നും കൺട്രി സൈഡ്സിൽ നിന്ന് വരുന്ന, കൺട്രി സൈഡ്സ് എന്ന് പറഞ്ഞാൽ വില്ലേജ് ഏരിയ എന്നാണ്. ഒരു ബെസ്റ്റ് എക്സാമ്പിൾ പറയാം. എൻ്റെ തൊട്ട് അയലോക്കത്തുള്ള ഒരു പ്ലസ് വണ്ണ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, അവർ പലരെയും ആ കുട്ടി പലരെയും കാണുമ്പോൾ കല്ല് പറക്കിയിരുന്നു. മറ്റൊന്നുമല്ല, അവർക്ക് വല്ലാത്തത് ഒരു സോഷ്യൽ കോണ്ടാക്റ്റാണ്. അതിന് പ്രധാന കാരണക്കാർ അവരുടെ പേരൻസാണ്. ആ പേരൻസ് അങ്ങനെയാണ് ആ കുട്ടിയെ സോഷ്യൽ കോണ്ടാക്റ്റ് ഇല്ലാതെ ഹോംലി അറ്റ്മോസ്ഫിയറിൽ വളർത്തുന്നത്.
What we needed and what our sons or daughters needed is they need more social contacts. ഇപ്പം മോസ്റ്റ്ലി നമ്മുടെ ക്ലാസ് റൂമുകൾ considered as a society, different people from different families, different cultural backgrounds, different educational backgrounds വരുന്നു. അവരുടെ ഇടയിൽ മിങ്കിൾ ചെയ്യുവാണെങ്കിൽ ഈ കല്ല് പറക്കി എറിയുന്ന പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടി പിന്നെ കല്ല് പറക്കി എറിയത്തില്ല. ഇത് കല്ല് പറക്കി എറിയുന്നത് ശരിയല്ലെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും. അതുപോലെ റോങ് വേർഡ്സുകൾ, ചീത്ത പറയുന്ന കുട്ടികളുണ്ട് വീടുകളിൽ. എനിക്കറിയാവുന്ന കാര്യം, ഞങ്ങളുടെ അയൽപക്കത്തുള്ള മറ്റൊരു വീട്ടിൽ ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം, പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഈ കുട്ടികൾ ബാഡ് വേർഡ്സ് ഉപയോഗിക്കും. അൺപാർലമെൻ്ററി എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. റോങ് വേർഡ്സ് ഉപയോഗിക്കും. റോങ് വേർഡ്സ് എന്ന് പറയുമ്പോൾ തെറ്റായ വേർഡുകളല്ല, ചീത്ത പറയുന്നു പച്ച മലയാളത്തിൽ. See, how can we reduce this? ഇതിനെല്ലാം അവർക്ക് വേണ്ടുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആണ്. This is right, this is wrong. They should know how to distinguish this is right and this is wrong. That is very important. So I think edutainment plus personality development, that way they needed this vacation. English Academy അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സുകൾ edutainment plus personality development, right?